നമ്മളെ കൂട്ടത്തിൽ മീൻ കിട്ടാത്തത് റഷീദിന് മാത്രമാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ റഷീദിൻ്റെ മുഖത്ത് ആ സങ്കടമുണ്ട്. റഷീദ് തപ്പി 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 പോയത് വേറൊരു സ്ഥലത്തേക്കാണ്. റഷീദിൻ്റെ കയ്യിൽ തടഞ്ഞത് വേറൊരു സാധനം. പക്ഷേ കൃത്യസമയത്ത് ഉണ്ണി ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഉണ്ണിയുടെ ഭാവി കാര്യങ്ങളിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷകരമായി ദൗത്യം സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു.
അതാ എന്താടാ നമുക്ക് പോയി പിടിക്കണേ?
ഇതാ മക്കളെ സാധനം കണ്ടോളി.
ഒരു ഒന്നൊന്നര മുതലാട്ടാ. ഒരു ഉമ്മ കൊടുത്താലൊന്നും പോരാ ഇതിന്, അത്രയുണ്ട്. അവന്റെ കൈ ഫുള്ള് വെച്ചാലും കൂടി കണ്ടാ ഇട്ട് നോക്ക്. ഓ, അതിൻ്റെ ഇടയിൽ ഒന്നിനെ പിടിച്ചിട്ടുണ്ട്. എന്താ അവിടെ?
ഇപ്പൊ നിങ്ങൾ നോക്കട്ടെ, ഈ മീൻ വലയുടെ ഉള്ളിലല്ല, വല ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും വലയുടെ പുറത്താണ് മീൻ നിൽക്കണത്. അതിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏകദേശം എത്രയും വെള്ളമുണ്ട്.
ആയിവാ.
കാലിൻ്റെ ഇടയിൽ വന്ന് അടിച്ച മീൻ പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞെന്നാണ് ഉണ്ണി പറഞ്ഞത്. എല്ലാവരും ഇപ്പോൾ ആ ഒരു മീനാണ് നോക്കുന്നത്. അതാണ്
കളയല്ലേ കളയല്ലേ നീ കളയല്ലേ, അങ്ങനെ ഒന്നും കുടിച്ചണ്ടാ. ഇതാണ് മക്കളെ സാധനം കണ്ടോളി.
ഈ കാണുന്ന തൻ്റാടിതാ, ഇതിൻ്റെ മേലെ കൂടെ ചിലപ്പോൾ മീൻ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് മറിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ ആദ്യം അവിടുന്ന് ഇങ്ങനെ വളച്ച് വരികയാണ് ചെയ്യണത്. ഇവിടെ കണ്ടില്ലേ, ഇത്രയും വല ഉണ്ട് ഇവിടെയൊക്കെ. ഇവിടുന്ന് ഇങ്ങനെ വളച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുക. അല്ലാണെങ്കിൽ മീനോട് ഈ ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ നേരെ അവിടെ സൂം ചെയ്ത് കാണിച്ചിട്ട് കണ്ടോ, അവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് ചാടി പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഏകദേശം രണ്ടാൾക്ക് വീതിയുള്ള വലയുണ്ട് നമ്മൾ ഉപയോഗിച്ചുള്ളത്. അപ്പോൾ ഹൈദറും ഉണ്ട് സിദ്ധി ഏകദേശം ആ വലയുടെ എൻഡിൽ പോയിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തു നിന്ന് വല തുടങ്ങിയിട്ട് മറ്റേ എൻഡ് വരെ വളച്ച് കൊണ്ടുപോയതാണ്. സിദ്ധിയാണെന്നുണ്ടെങ്കിൽ വലയുടെ ഏകദേശം എൻഡ് ഭാഗത്ത് കൂടി നടന്നിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് വരുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള മീനുകളൊക്കെ വലയുടെ എൻഡ് ഭാഗത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ നിന്ന് ഇളക്കി ഇളക്കിയിട്ടാണ് വരുന്നത്. ഞങ്ങളുടെ ഉദ്ദേശം ശരിയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോയ്ക്ക് മുകളിൽ വരാലുണ്ടാവും. ഈ കാണുന്ന ചെറിയൊരു ഭാഗമാണെന്ന് നോക്കണ്ട, അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളുള്ളൊരു ഭാഗമാണിത്. വലട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഏത് നിമിഷവും മീനിൻ്റെ അറ്റാക്ക് നമ്മൾ പ്രതീക്ഷിക്കണം. മീനിൻ്റെ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കടിച്ച് തിന്നല്ലട്ടാ. മീൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് നിമിഷവും വലയുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ചാടും. അത് നമ്മളെപ്പോഴും പ്രതീക്ഷിച്ചേക്കണം. അതുമാത്രമല്ല, അറ്റാക്ക് എന്ന് പറഞ്ഞാൽ മറ്റൊരു സാധ്യത കൂടിയുണ്ട്. അതായത് ഈ വലയുടെ ഉള്ളിൽ ചിലപ്പോൾ കടു വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ നടക്കുമ്പോഴൊക്കെ ചിലപ്പോൾ കടുവിൻ്റെ കൊമ്പ് നമ്മുടെ കാലിൻ്റെ ഇടയിൽ കയറാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വല ഇടുമ്പോൾ നമ്മൾ വലയുടെ മുകളിൽ കിടന്ന് തപ്പാൻ പാടില്ല. ഇത് താഴ്ച കുറവുള്ള സ്ഥലമായതുകൊണ്ടാണ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ കിടന്ന് തപ്പിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കടുവൊക്കെ വലയുടെ ഉള്ളിൽ കുടുങ്ങി നിൽക്കുന്നുണ്ടാവും. കടുവിൻ്റെ കൊമ്പ് ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെന്നുണ്ടെങ്കിലും തറയ്ക്കാം.
ഇവരിപ്പോൾ നാല് പേരാണ് കേട്ടോ വലയുടെ മുകളിൽ നോക്കിക്കൊണ്ടിരിക്കണത്. വലയുടെ മുകളിൽ നോക്കാറുണ്ടെന്നുണ്ടെങ്കിൽ വല ഇട്ടിട്ട് അതിൻ്റെ അടിയിൽ ചേറുണ്ടാവും. ഈ ചേറ് നന്നായിട്ട് ഇളക്കി നോക്കണം. അത് വലയുടെ മുകളിൽ കൂടെയാണ് നോക്കണത്. ചിലപ്പോൾ ഈ വരാലൊക്കെ വലയുടെ ഉള്ളിൽ പെട്ട് കിടക്കുന്നുണ്ടാവും. പക്ഷെ അവർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും പൊന്തില്ല. അവർക്ക് അത്രയും ബുദ്ധിമുട്ടിയാൽ മാത്രമാണ് അവർ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് പൊന്തുള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിൽ അവർ ചേറിൻ്റെ ഇടയിൽ പോയി കിടക്കും. ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പതുക്കെ ഈ മീനുകൾ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം, അതായത് എയർ എടുക്കാൻ വേണ്ടി മാത്രം വലയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വരും. ആ വരുന്ന സമയത്ത് നമ്മളെ കയ്യിൽ എന്തായാലും ഈ മീനുകൾ കുടുങ്ങും.
അങ്ങോട്ട് അങ്ങോട്ട് ആടെ തപ്പി നോക്കാം. മേലെ മേലെ ഭാഗത്തേക്ക് തപ്പി നോക്കാം.
അതിൻ്റെ ഇടയിൽ കൂട്ടുകാരെ, ഉണ്ണിയുടെ കാലിൻ്റെ ഇടയിൽ വന്നിട്ടൊരു മീൻ അടിച്ചത് നിങ്ങൾ കണ്ടാ? ആ മീനാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കണത്. കാലിൻ്റെ ഇടയിൽ വന്ന് അടിച്ച മീൻ പെട്ടെന്ന് അവിടെ നിന്ന് തിരിഞ്ഞെന്നാണ് ഉണ്ണി പറഞ്ഞത്. എല്ലാവരും ഇപ്പോൾ ആ ഒരു മീനാണ് നോക്കുന്നത്. അതാ
കളയല്ലേ കളയല്ലേ നീ കളയല്ലേ, അങ്ങനെ ഒന്നും പുടിച്ചണ്ടാ.
പോയി ഇവിടെ ഇവിടെ വലിയിലല്ലടാ.
കിട്ടി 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 കിട്ടാ കിട്ടാ കേട്ടോ ആ കിട്ടാ
കിട്ടിയാ? കിട്ടിയില്ല. ഇടട്ടാ,
ഞാൻ പിടിച്ചോളാം ഞാൻ പിടിച്ചോളാം, വിട്ട് വിട്ട് വിട്ടോ, ഞാൻ പിടിച്ചിട്ടുണ്ട്.
പിടിച്ച് പിടിച്ചല്ലേ? പുറത്തല്ലേ? വല്ല പുറത്തല്ലേ? അതിന്റെ പുറത്താണത്.
ഏതാ സൈസ് മോനെ. ഇതിലൊന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ മോനെ. അടിപൊളി ഒരു സൈസ് സാധനം.
ഇതാണ് മക്കളെ സാധനം കണ്ടോളി.
ഹാ
ഇപ്പൊ നിങ്ങൾ നോക്കട്ടെ, ഈ മീൻ വലയുടെ ഉള്ളിലല്ല, വല ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും വലയുടെ പുറത്താണ് മീൻ നിൽക്കണത്. അതിന് അതിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഏകദേശം എത്രയും വെള്ളമുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്നാണ് കേട്ടോ ഉണ്ണി കാലിൻ്റെ ഇടയിലിട്ടിട്ട് ആ മീനെ ലോക്കാക്കിയത്. അതിനുശേഷം ഹൈദർ അതിനെ പിടിച്ച് വരുന്ന ഒരു സീൻ നോക്ക് നിങ്ങൾ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
പുറത്തല്ലേ? വല്ല പുറത്തല്ലേ?
ഏതാ സൈസ് മോനെ. ഇതിലൊന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ, ഒന്ന് കാണിച്ചോ മോനെ. അടിപൊളി ഒരു സൈസ് സാധനം.
ഇതാണ് മക്കളെ സാധനം കണ്ടോളി.
ഹാ അതിന്റെ ചേളയിലാട്ടോ കൈയിട്ടുള്ളേ, തേണ്ടും പോല. അടിപൊളി ഒരു സൈസ് സാധനം എന്നിട്ടാ.
കണ്ണഞ്ഞിണ്ട് വല കയറ്റിയേക്ക്,
വല കയറ്റിച്ചാ ഇവിടെ പൊന്ത്. ഇത് കേറ്റിക്കടാ,
ആ കൊല്ലിനെടുത്തോ.
ഈ പൊന്ത് കേറ്റിക്കടാ.
ഇതാ മക്കളെ സാധനം കണ്ടോളി.
ഒരു ഒന്നൊന്നര മുതലാട്ടാ. ഒരു ഉമ്മ കൊടുത്താലൊന്നും പോരാ അതിന്, അത്രയുണ്ട്. അവന്റെ കൈ ഫുള്ള് വെച്ചാലും കൂടി കണ്ടാ. ഇട്ട് നോക്ക്,
ഇതിലെടുത്താ വന്നേ.
അടിപൊളി അടിപൊളി.
അങ്ങനെ കയറ്റിയൊക്കെ, അങ്ങനെ കയറ്റി വെച്ചാ നീ ആ അതിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് പുറത്തേക്ക് ആടും.
അച്ഛാ കൊല്ലുണ്ട് കൊല്ലുണ്ട്.
ഇതൊന്നിനാ
ഇപ്പൊ നമ്മളിതൊന്ന് പിടിച്ച മീൻ ഏകദേശം ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും വരും കേട്ടോ. ഏകദേശം ഒരു ഒന്നര കിലോ ആവറേജ് സൈസുള്ള മീനുകളാണ് ഇതിലുള്ളതെന്നാണ് ഞങ്ങളുടെ ഒരു കണക്കൂട്ടൽ.
ഓത രണ്ടാമത്തെ രണ്ടാമത്തെ രണ്ടാമത്തെ.
മുതലേ
ഇതില് മൊത്തം കണ്ണന്മാരാട്ടോ. കാരണം ഈ ഏരിയയിലൊന്നും ആരും വരാത്തോണ്ട് ഇഷ്ടം പോലെ മീനാണിത്.
വല ടൈറ്റ് ആക്കലടാ, ഇതിൽ പിടിക്കട്ടെ.
കളയണ്ട കളയണ്ട, മീൻ കളയണ്ട. കൊല്ലിയിലാണ് കൊല്ലി കച്ചിടാ വാപ്പുവാ
പുറത്തോയാ?
ഞാൻ പറഞ്ഞ
വേണ്ട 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 വേണ്ട. കിട്ടി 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 കിട്ടിയാണ് കിട്ടിയാണ് സാധനം കിട്ടി. പിടിച്ചാ കിട്ടിക്കണോ?
കിട്ടിയാ
അത് കൊല്ലിയിലിട്ട് കൊല്ലല്ല നായ, ജീവൻ കളയല്ലേ.
കജ്ജ് കിട്ടിക്കണോ?
ഒതുങ്ങണില്ല അത്, അതാണ് പ്രശ്നം.
ഇവിടെ ഇവിടെ വിട് വിട് വിട്.
വലയുടെ ഉള്ളിലായതുകൊണ്ടേ വലയുടെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ട് വേണം എടുക്കാനേ.
ആ എടുത്തോ എടുത്തോ.
വാ, നമ്മളെ ഉണ്ണി ഒന്ന് കാണിച്ചു കൊടുത്തോ, ഒന്ന് കാണിച്ചു കൊടുത്തോ ഉണ്ണിയെ.
ഇന്നേ ഇന്ന് വന്നിറങ്ങണുള്ളൂ ഇതിന്.
അയ്യവാ
ഞങ്ങൾ കൊറേ ദിവസമായി പോരണം പോരണം വിചാരിച്ചു.
മച്ചാ, അവിടെ ഒന്ന് കാണിച്ചു കൊടുക്കോ?
ചെങ്ങായി ഇപ്പൊ നേരാക്കിയിട്ടുള്ളൂ.
അത് ഞങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരാട്ടാ. അപ്പൊ ഉണ്ണി ഇത് അടുത്തന്നെ പിടിച്ചു കൊണ്ടുകൊണ്ട്
തോട്ടുകാരാ നീ തോട്ടുകാ നീ
ഒന്നൊന്നര സൈസുള്ള സാധനാട്ടാ. ഓ, അതിൻ്റെ ഇടയിൽ ഒന്നിനെ പിടിച്ചിട്ടുണ്ട്. എന്താ അവിടെ ഇവിടുന്ന് ഇങ്ങനെ വാരി എറിയാണ്. അത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞതാ നേരെ താഴത്താട്ടാ.
നോക്കാ, ആ കൊല്ലിയിലിട്ട് ജീവൻ
അതിലിട് അതിലിട്, കൊല്ലല്ലേ കൊല്ലല്ലേ. ഇപ്പൊ മൂന്നാൾക്ക് ഓരോന്നിനെ കിട്ടിയിട്ടുണ്ട്.
പേടിച്ചൊരു കാര്യമില്ലല്ലോ, നമ്മളേതായാലും ഇറങ്ങിപ്പോയി. ഇറങ്ങിയത് നമ്മൾ മുഴുവനാക്കും.
കൊടുക്കില്ലേ?
ഞങ്ങൾ ഈ ഒരു ഭാഗത്ത് മീൻ പിടിക്കണ്ടെന്ന് ആരോ പറഞ്ഞ് കേട്ട് അറിഞ്ഞു വന്ന ആളുകളാണ് കേട്ടോ ഈ നിൽക്കുന്ന രണ്ടുപേര്. അവർ വന്നിട്ട് ഇവിടുത്തെ ഓരോ കഥകളാണ് ഞങ്ങളടുത്ത് പറയുന്നത്. ഇവിടെ മുമ്പ് ആളുകൾ ഇറങ്ങിയിട്ട് ഓരോ ആളുകൾക്ക് അപകടം പറ്റിയതും എത്രത്തോളം അപകടകരമാണ് ഈ ഒരു ഭാഗം എന്നുള്ളതൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ അതൊന്നും കേൾക്കാതെ ഞങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. കാരണം നമ്മൾ
എനിക്ക്
പിടിക്കല്ലേ പിടിക്കല്ലേ.
എന്താടാ നമുക്ക് പോയി പിടിക്കണേ?
നമ്മളെ കൂട്ടത്തിൽ മീൻ കിട്ടാത്തത് റഷീദിന് മാത്രമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ റഷീദിൻ്റെ മുഖത്ത് ആ സങ്കടമുണ്ട്. റഷീദ് തപ്പി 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 പോയത് വേറൊരു സ്ഥലത്തേക്കാണ്. റഷീദിൻ്റെ കയ്യിൽ തടഞ്ഞത് വേറൊരു സാധനം. പക്ഷേ കൃത്യസമയത്ത് ഉണ്ണി ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഉണ്ണിയുടെ ഭാവി കാര്യങ്ങളിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സന്തോഷകരമായി ദൗത്യം സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു.
പിടിക്കല്ലേ പിടിക്കല്ലേ.
എന്താടാ നമുക്ക് പോയി പിടിക്കണേ?
അത് വലിച്ച് ടൈറ്റ് ആക്കി.
പൊട്ടണ പൊട്ടിങ്ങനെ അടങ്ങറാക്കുന്നതാണ് വലുതിന് മാറി.
പറ.
മീൻ അതിലാണ്.
ഫോണ് വള്ളത്തിൽ തട്ടണ്ടാ.
അതാ രണ്ട് സെക്ഷൻ ആക്കി.
മൂന്ന് പോണ
ആ
എന്താ വെള്ളം കൊടുക്കുക?
വാട്ടർ പ്രൂഫാ പോണേ.
പിന്നെ നിങ്ങളിന്റെ കോൺസെൻട്രേഷൻ കളയില്ലെങ്കിൽ പിടിച്ചൂടെ ഇത് പൊക്കുടി സാധനം.
ശ്വാസം എടുക്കാൻ വേണ്ടിട്ടേ.
ഒന്നുമില്ലെങ്കിൽ ട്രൗസർ അയച്ചിട്ടേലും പൊക്കിയടാ.
പൊട്ട
എടുത്തു പോയി.
പൊട്ടാണ് പൊട്ടാണ്.
ചേറില് കെടുക്കുവേ, ചേറിലേ ചേറില് കെടുക്കുവേ.
അമർത്തി തപ്പിക്കളി.
ഇനി പൊന്നട്ടെ.
ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇല്ല, കിട്ടിയില്ല.
കിട്ടിയില്ല, അടി
കള്ളപ്പോടെ കുണ്ടില്ലേ, നമ്മള് കാലിച്ച കുണ്ടുണ്ട്.
കിട്ടിയാ?
ഉം ചെറുതാണ്.
ഉണ്ട്, ചെറുതാണ്.
ഇപ്പളേ
ആണെങ്കിൽ കെടുക്കല്ലാതെ വേറെ മാർഗമില്ല.
തണ്ടി തൂക്കൊണ്ടൊക്കെ റെഡിയാക്കി വെച്ചോളൂ, തണ്ടി തൂക്കൊണ്ടൊക്കെ റെഡിയാക്കി വെച്ചോളൂ.
ഇത് നോക്കാൻ വേണ്ടിയാണ്.